എന്റെ പൊന്നു ദാസേട്ടാ,
ഇത് വേണ്ട, ഫ്യൂരിടാൻ മതി, പെട്ടെന്ന് തീരും.
ഇന്നലെ കഴിഞ്ഞ സമയമുള്ളൂ, ഇനിയിപ്പോ കിടന്നിങ്ങനെ ചൂടാവോ?
എനിക്കെൻ്റെ ഈ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന ഇഷ്ടമല്ല. രാമേട്ടൻ ഇവിടെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കട്ടെ. പിന്നെ അച്ഛൻ അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ, അതോടെ തീരുമല്ലോ.
ഞാൻ അയാളടുത്തൊന്നും പറഞ്ഞിട്ടില്ല.
അതെനിക്ക് വിശ്വാസമല്ല. അങ്ങോട്ടിരുന്നേ. ആ അങ്കിളെ,
ആ സാറേ, സാറ് ഇതൊന്ന് കാലിൽ പുരട്ടി നോക്ക്. മുറിവൂട്ടിയാ ബെസ്റ്റാ. അല്ലാണ്ട് ഇതിനൊക്കെ എന്തും പറഞ്ഞ ആശുപത്രി പോണേ. എന്നാ ആ ഫിഷ് മോളിയാ.
ആ
സാറേ, എനിക്ക് തോന്നുന്നത് സാറിൻ്റെ കാലിൽ കടിച്ച തുരപ്പനാന്നാ. എലിശല്യം കൂടുതലാണ്. ഈ വേസ്റ്റൊക്കെ കുന്നുകൂടി കിടക്കുകയാണല്ലോ സാറ്. അതുകൊണ്ട് സാറിന് കാര്യം ചെയ്യും, രാത്രി നടക്കാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോണം, അല്ലേ കടി ഇനിയും കിട്ടും.
തുറന്നപ്പോൾ കൈ തട്ടിയതാമേ. ഞാനത് വൃത്തിയാക്കാം, അങ്കിളിരിക്കും. ഇനി ഇതെടുക്കണ്ട.
ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട. ഫിഷ് മോളിയല്ലേ, മോളിൽ നിന്ന് എടുത്തോ, ഞാൻ കഴിച്ചോളാം. ഏ.
ആഹാ, ഇത്രയും നേരം നോക്കിയിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് ഇപ്പഴാ കണ്ടത്. അറുപത് കഴിഞ്ഞ ദമ്പതികൾക്ക് കുഞ്ഞു പിറന്നു. ഇവിടെ ചെറുപ്പക്കാർ വരെ കുട്ടി ഉണ്ടാവാൻ കഷ്ടപ്പെടുമ്പോഴാ.
നീ എന്താ ഈ ആ സമയത്ത്?
സ്വന്തം വീട്ടിലേക്ക് വരാൻ അസമയമൊക്കെ ഉണ്ടോ? അമ്മ എന്തെടുക്കായിരുന്നു?
നൈറ്റിയുടെ ഹുക്ക് സ്റ്റിച്ച് ചെയ്യായിരുന്നു.
അച്ഛനവിടെ? ആ അച്ഛനെന്തെടുക്കായിരുന്നു ഇവിടെ?
ഞാൻ കിടക്കായിരുന്നു.
ഈ ഡ്രസ്സ് എന്തിനാ ഇപ്പം പുറത്തെടുത്തത്?
അതിനിപ്പം നിനക്കെന്താ?
ആ മുറി ഒഴിഞ്ഞു കിടക്കുകയല്ലേ? അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി. ഒരുമിച്ചുള്ള കിടത്തം ഇനി വേണ്ട, മനസ്സിലായല്ലോ? തൽക്കാലം ബ്രോഡാഡിയാവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ.
ഉം.
ഇത് ഫസ്റ്റ് ക്യാമറ സാർ, ഇതാണ് സെക്കൻഡ് വരുന്നത്. ഓക്കെ, ആ ഇത് തേർഡ്.
ഈ ക്യാം അവിടെ വരെ വിസിബിലിറ്റി ഉണ്ടല്ലോ അല്ലേ?
ഓ, ഫുള്ള് ഗ്യാരണ്ടി ആണ്.
ഇതിൽ വോയിസും കിട്ടുമല്ലോ.
പിന്നെ മൊബൈലിൽ എപ്പോൾ വേണമെങ്കിലും നോക്കാലോ.
ഓക്കെ. നിങ്ങൾക്ക് ഇൻറ്റീരിയർ ചെയ്യുന്ന ആരെങ്കിലും പരിചയമുണ്ടോ? ഈ വീട് ഫുള്ളായിട്ട് സൗണ്ട് പ്രൂഫ് ആക്കണം.
ഏ, ഫുള്ളോ? ഹോം ഫുള്ള് തിയേറ്റർ ആക്കേണ്ട പരിപാടിയാണോ?
അല്ല, എനിക്ക് നോയ്സ് പുറത്തു പോകണ ഇഷ്ടമല്ല.
അതിനിവിടെ അധികം നോയ്സ് ഒന്നുമില്ലല്ലോ.
ഇവിടെ ഇനി ഉണ്ടായിക്കൂടുന്നില്ലല്ലോ.
ഒന്ന് രണ്ട് മൂന്ന്, ആ അങ്ങനെ. ഓക്കെ, അതേ നോക്കാം.
ആ ശരി. അമ്മേ ഇറങ്ങണേ.
നമുക്ക് അധികാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവനിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി. പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും. നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ല.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് ദാസേട്ടാ?
ഞാൻ കുറച്ച് വിഷം മാറ്റി വെച്ചിട്ടുണ്ട്. അത് എ സിക്കകത്ത് വെച്ച് ഓൺ ചെയ്ത് കിടന്നാൽ മതി, പിന്നെ ഉണരില്ല. നമ്മൾ ഒരുമിച്ചുള്ള അവസാനത്തെ കിടത്തം ഞാൻ തീരുമാനിച്ചു.
ദാസേട്ടാ, നമ്മൾ എന്തിനു മരിക്കണം?
ഞങ്ങൾ അവന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ദൈവ തീരുമാനം മറ്റൊന്നായിരുന്നു. ഞങ്ങളവനെ പരമാവധി സഹിച്ചു, ക്ഷമിച്ചു, താങ്ങാവുന്നതിലും അപ്പുറം.
നിങ്ങൾക്ക് മാത്രമല്ല, ഈ ഭൂമിയിലുള്ള ഒരാൾക്കും അവനെ പോലത്തെ ഒരുത്തനെ താങ്ങാനാവില്ല.
പേരൻസിന്റെ ജീവിതം മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലല്ലോ. അവന്റെ ഓർമ്മ തിരിച്ചു വരാതിരിക്കാൻ എന്താ ഒരു വഴി?
ഉം.
അയ്യോ, രൂപേഷ് ഡോക്ടറാ.
സ്പീക്കറിലിട്.
ഹലോ ഡോക്ടറെ.
ഇന്ന് നേരത്തെ പോയോ? എവിടെ?
എന്താ ഡോക്ടറെ?
ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നു.
എന്താണാവോ?
നിങ്ങളല്ലേ പറഞ്ഞത് ബിമിനത്തിനെ അന്വേഷിച്ചാ കിട്ടില്ലെന്ന്? അവനെ ഞാൻ പൊക്കി. ആള് ദുബായിലുണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ എത്തും. എയർപോർട്ടിൽ തന്നെ വിളിച്ചിരുന്നു. അവര് തമ്മിലൊന്ന് സംസാരിച്ചാ മതി. നിങ്ങളുടെ പഴയ ബിനുവിനെ ഞാൻ തിരിച്ചു തരും.
ശരി.
ഹാപ്പി അല്ലേ?
അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തോ
ഈ മരുന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ ലെവലാണ്. ബിമിനത്ത്.
യെസ്, എൻ്റെ ബിനു. അവൻ എന്നെ മാത്രം ഓർമ്മയുള്ളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു ഡോക്ടറെ. ബിനുവിന് അപകടം പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ പോലും ഞാൻ ഇത്രയും വിഷമിച്ചിട്ടില്ല. പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് ഞാൻ പോന്നു. എൻ്റെ ബിനു വേണം ഡോക്ടറെ, എനിക്കവനെ കാണണം.
റൂം നമ്പർ നൂറ്റാറ്.
ആ ഡോക്ടറെ, ഈ ഫ്ലൈറ്റിൻ്റെ പൈസ കിട്ടിയായിരിക്കും അല്ലേ? അല്ല, ഡോക്ടറിന് രാവിലെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞ കാരണം ഞാൻ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് വന്നിട്ടുള്ളേ.
അത്
മോശമാവല്ലേ?
കുറച്ച് മോശമാണ്.
വേണ്ട, ഡോക്ടർ ചോദിക്കണ്ട, ഞാൻ ചോദിച്ചോളാം.
ആ, ഇത് കണ്ടിന്യൂ ചെയ്തോ?
ആ ഡോക്ടറെ, ആ ബിമിനത്ത് എന്ന് പറഞ്ഞ ആളെത്തിയോ?
ആ അവൻ ആ ബിനുവിൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്.
ആ,
അതെ, വേറൊരു സന്തോഷ വാർത്തയുണ്ട്, പറയാം. ക്യാബിനിലേക്ക് വാ.
നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ പെരുന്നാളാണല്ല.
ഡോക്ടറെ, നമ്മൾ പെടുവോ?
നമ്മളല്ല, നിങ്ങൾ പെടും. നിങ്ങൾ ഈ വിഷയം എന്നോട് പറയാൻ പോലും പാടില്ലായിരുന്നു.
തുറന്നു പറഞ്ഞാലേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുന്ന ഡോക്ടർ തന്നെയല്ലേ പറഞ്ഞത്?
ആ
എന്നുവെച്ച് നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഈശ്വരാ, അപ്പൊ ഞങ്ങളിപ്പോ എന്ത് ചെയ്യും?
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ പോയിട്ട് ആ സന്തോഷം എന്താണെന്ന് അറിയും.
ആ ആ
ചെല്ല്, നിങ്ങൾ ഇവിടെ പോയിട്ട് ഈ സന്തോഷം എന്താണെന്ന് നോക്ക്. ചെല്ല്, ഓൾ the best.
ആ ഡോക്ടറെ, ഡോക്ടറെ ഇങ്ങ് വാ, വാ, എന്നെ വിടൂ.
എൻ്റെ ബിനു, അന്ന് നീ എനിക്ക് കുറച്ച് പൈസ മറിച്ച് തരാന്ന് പറഞ്ഞാണല്ലോ നിന്റെ തലക്കടിയുള്ളൂന്ന്. ശരിക്കും നിൻ്റെ വയറ്റത്തടിയുണ്ട്. നിക്കക്കളില്ലാണ്ടായപ്പോൾ ഞാൻ ദുബായിക്ക് പോയി. ആട് ജീവിതമൊന്നും ഒന്നുമല്ല ബിനു, പട്ടി ജീവിതം എൻ്റെ പട്ടി ജീവിതം.
ആള് ഫിസിക്കലി ഓക്കെയാണ്. ഇനിയിപ്പോ അവിടെ ഇങ്ങനെ കിടത്തേണ്ട കാര്യമുണ്ടോ? ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ നല്ലത്.
അയ്യോ, അതല്ല, ഇവിടെയാണെങ്കിൽ നമ്മളെല്ലാവരും സേഫാ.
സേഫ് ആയിരുന്നിട്ട് എന്താ കാര്യം? ബിനു ഇമ്പ്രൂവ് ആവണ്ടേ?
ആ,
നീ എനിക്ക് ആ പൈസ ഒന്ന് സംഘടിപ്പിച്ചു തരണം. ഏ പ്ലീസ്. ഏ ഏ ഏ ഏ ഇപ്പം ഇങ്ങനെ ഉറങ്ങാറ്? ഏ ഉറങ്ങി.
അയാൾക്ക് എന്തെങ്കിലും ഓർത്തെടുക്കണമെങ്കിൽ അയാൾ ജനിച്ചു വളർന്ന വീടും പരിസരമൊക്കെ കാണുമ്പോഴാണ്. അല്ല ഡോക്ടറെ?
പിന്നല്ലാതെ ഞാനിത് ഇവരോട് നൂറ് പ്രാവശ്യം പറഞ്ഞു.
ഏ
ആ അതാണ്. അപ്പം നാളെ എന്തായാലും ഇവിടുന്ന് ഡിസ്ചാർജ് ആവണം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ട്
ഡോക്ടറെ, ഞാൻ വിവിനിത്താണ്. ഒന്നിവിടെ വരെ വരൂ, ഒരു കാര്യം പറയാനാ.
ആ ബിമിനിത്താണ് അവൻ ആ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാശൊന്ന് കൊടുക്കണമായിരുന്നു, ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപയാ? എൻ്റെ കയ്യിലൊന്നുമില്ല
അപ്പോൾ നമ്മൾ
ആ ഡോക്ടറെ, പുള്ളിക്ക് എന്നെ അങ്ങോട്ട് കിട്ടണല്ലോ.
അതാണ് ഇവിടെ പ്രശ്നം, കിട്ടണില്ല.
ആണോ?
നിങ്ങൾ സംസാരിച്ചിരിക്കാൻ എനിക്കൊരു കേസുണ്ട്.
ഡോക്ടർ.
എന്നാലൊരു ഫോട്ടോ കാണണമല്ലോ. ആ കിട്ടി കിട്ടി. ഈ ഒരൊറ്റ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി, ബിനുവിന് കംപ്ലീറ്റ് കാര്യങ്ങളും കൃത്യമായിട്ട് ഓർമ്മ വരും. ആ
ദേ, എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാം.
മോനെ, ദേ എവിടെ?
ആ
ഈ ഫോട്ടോ എനിക്ക് അയച്ചു തരണേ, ഞാൻ ബിനുവിന് അയച്ചു കൊടുത്തോളാം. പിന്നെ മോൻ്റെ എയർ ടിക്കറ്റ് ഇല്ലേ, അതിൻ്റെ കാശ് ഞാൻ തരാം.
ആ തരൂ.
ഓ പിന്നെ ജി പേ ചെയ്ത് തരാം.
ഓ സത്യം പറയാലോ, ബിനു മാത്രമല്ല നിങ്ങളുടെ കുടുംബം മുഴുവൻ എക്സ്ട്രാ ഡീസൻ്റാ. ആ
അളിയാ, ഇത്രയും ഐക്യവും പൊരുത്തമുള്ളൊരു കുടുംബത്തിൽ ജനിക്കാൻ മാത്രം ഞാനെന്ത് പുണ്യ ചെയ്തതെന്ന് എനിക്കറിയില്ല അളിയാ.
ഉം.
എൻ്റെ അവസ്ഥ അളിയനറിയാലോ. എനിക്ക് പകരമായിട്ട് അച്ഛനും അമ്മയോടൊപ്പം എപ്പോഴും അളിയ ഉണ്ടാവണം.
ഞാനിപ്പോ എന്ത് പറയാനാ അളിയ?
ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും. അളിയന് കൃത്യമായ ബോധോദയം ഉണ്ടാകുന്നവരെ ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി എന്നാ വീട്ടിൽ പോകുന്നത്? എനിക്ക് വീട്ടിൽ ചെന്നാൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും.
എന്ത്
ഈ ജീവിച്ച പരിസരമൊക്കെ കാണുമ്പോൾ ഓർമ്മ വീണ്ടെടുക്കാൻ കൂടുതൽ സഹായിക്കുന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ? അല്ല, ഡിസ്ചാർജ് അല്ലേ, അത് ഞാൻ പറഞ്ഞോളാം, നമുക്കത് ശരിയാക്കാം.
ആ ആ അളിയ, ഇത് മാറ്റി വെച്ചായിരുന്നോ?
എന്തോ?
കാറിരുന്ന പൊസിഷൻ ഇങ്ങനെയല്ലായിരുന്നോ
ആ അതങ്ങനെ ആയിരുന്നല്ലോ.
അളിയ?
ഏ?
അളിയൻ മെനിങ്ങാന്ന് ഈ ഷർട്ടല്ലേ ഇട്ടെ?
ആഹാ, ഞാനതേ ഒരു ഡ്രസ്സ് രണ്ട് തവണ ഇടാറുണ്ട്, ഒന്നിടവിട്ട് അലക്കാറുള്ളൂ. അതാ.
ഓരോരുത്തരും ധരിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ അപ്പപ്പം ഞാൻ ഇതിലെഴുതി വെക്കും, ഓർത്തെടുക്കാലോ.
I am really proud of you അളിയ. ഞാൻ ഈ സന്തോഷ വാർത്ത ബാക്കിയുള്ളവരെ കൂടെ അറിയിച്ചിട്ട് വരാം. ഞാൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. വാ, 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 അങ്ങോട്ട് കൊണ്ടാവും. വിക്കിപീഡിയം തുറന്നിരിക്കാൻ നിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്യും.
വിക്കിപീഡിയോ?
ആരാ? ആ, ആ.
ആഹാ, എന്താ പരിപാടി?
അച്ഛനും അമ്മയൊക്കെ കഴിച്ചോ?
അവരൊക്കെ ക്യാൻറ്റീനിലുണ്ട്. എന്തോ കൂലങ്കഷമായ ചർച്ചയില. കഴിച്ചു കാണും.
അവരെന്തായിരിക്കും ചർച്ച ചെയ്യുന്നത്?
ബിനുവിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച്. അവർക്ക് വേറെന്താ ചിന്തിക്കാൻ?
ഞാൻ പഴയ പോലെ ആകാൻ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും.
അവനെങ്ങാനും പഴയതുപോലെ ആയാ നമ്മളെ കാര്യം തീർന്നു. പിന്നെ നമ്മൾ ഫ്രെയിമിലേ ഉണ്ടാവില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാ. പിന്നെ നിങ്ങൾ ഫ്രെയിമിലേ ഉണ്ടാവൂ, ചുവരിൽ.
ആഹാ, നിങ്ങളോട് ചായം കുടിച്ചിരുന്നോ? അവനത് ഡിസ്ചാർജ് വേണോന്ന് പലതോർത്ത് പറഞ്ഞു തുടങ്ങി. എല്ലാം പഠിച്ചെടുക്കുക. ഞാൻ മെനങ്ങാന്നിട്ട് അണ്ടർവെയറിന്റെ കളർ വരാൻ പറഞ്ഞു.
സി, ഉള്ളിലിട്ടതറിഞ്ഞു. ഇനി ഉള്ളിലിരിപ്പ് കൂടി അറിഞ്ഞു കഴിഞ്ഞാ ബാക്കി പ്ലാനിങ് പരലോകത്ത് വെച്ചാ.
ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു പറ.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സനന്ദനുമായി ആലോചിക്കാം എന്താ ചെയ്യാനാവാന്ന്.
സനന്ദനോ?
ആ,
എന്തിനാ അയാള്? പുറമേ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ആളായിട്ട് നമ്മൾ അജ്മൽ ഡോക്ടറുള്ള സ്ഥിതിക്ക് മറ്റൊരാളെ കൂടെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതൊക്കെ സനന്ദൻ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാ. മുമ്പ് ഇതുപോലെ സനന്ദൻ സഹായിച്ചിട്ടുള്ളതാ. പുതിയ ഫ്ലാറ്റിലേക്ക് മാറ്റി ബിനു നമ്മളെ ഒറ്റപ്പെടുത്തിയപ്പോ നിഷിമയുടെ കല്യാണം നടത്താമെന്ന് എനിക്ക് ഐഡിയ പറഞ്ഞു തന്നതും സനന്ദനാ.
മകളുടെ കാര്യം തീരുമാനമാക്കിയ ആളെ തന്നെ ഇപ്പോൾ മകന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതൊരു നാട്ടുകടപ്പാണല്ലോ.
അമ്മയ്ക്ക് ഒരാളുടെ മേൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതായിക്കോട്ടെ. ഒറ്റപ്പെട്ടെന്നുള്ള അമ്മയുടെ തോന്നലാണ് എനിക്കിപ്പോ എല്ലാത്തിനേക്കാളും വലിയ പ്രശ്നം, അല്ലേ?
ഒറ്റപ്പെടുന്ന ഞാനുണ്ടല്ലോ.
നിങ്ങളുണ്ടായിക്കോട്ടെ, കൂടെ വേറൊരാളും. ഏ?
ഏ?